കനത്ത മഴയിൽ തിരുവനന്തപുരം വർക്കല പാപനാശത്ത് ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്നിടിഞ്ഞു. അടർന്ന വലിയ കല്ലുകൾ താഴേക്ക് പതിച്ചിട്ടുണ്ട്. കുന്നിന്റെ ഭാഗം അടർന്നു. തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് വൻ ദുരന്തമൊഴിവായി എന്നാണ് അറിയുന്നത്. തിരുവനന്തപുരത്തെ നഗര ഗ്രാമീണ മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്നു. സലീം മാലിക് ചേരുന്നു വിവരങ്ങളുമായി. Saleem, welcome back to morning show. പറയൂ.
എസ് കെ എൻ, തിരുവനന്തപുരത്ത് മഴ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഒരു അലർട്ടും പ്രഖ്യാപിച്ചിരുന്നില്ലെങ്കിലും ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ശക്തമായ മഴ തിരുവനന്തപുരത്ത് പെയ്യുന്നുണ്ട്. അത് നഗര ഗ്രാമീണ മേഖലകളിലൊക്കെ വലിയ മഴയാണ് പെയ്യുന്നത്. പ്രത്യേകിച്ചും പാറശാല, വെള്ളറട തുടങ്ങിയ മേഖലകളിലും വിഴിഞ്ഞം മേഖലകളിലും വർക്കല മേഖലയിലുമൊക്കെ ശക്തമായ അതിശക്തമായ മഴ രാവിലെ മുതൽ പെയ്യുകയാണ്, തോരാതെ പെയ്യുകയാണ്. ആ മഴ മഴയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം വർക്കല പാപനാശത്തെ അപകടമാണ്. പാപ പാപനാശത്ത് ബലിമണ്ഡപ ബലിമണ്ഡപത്തിന് സമീപത്താണ് കുന്നിടിഞ്ഞ് അപകടമുണ്ടായത്. ആ കുന്ന് പുലർച്ചയോടുകൂടിയാണ് ഇടിഞ്ഞത്. അഞ്ച് മുപ്പത് കഴിഞ്ഞാൽ പിന്നീട് അവിടേക്ക് ഈ ബലിയർപ്പിക്കാൻ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്ന സ്ഥലമാണ്. പക്ഷേ അതിന് മുൻപായിരുന്നത് കൊണ്ടൊരു വലിയ അപകടം ഒഴിവായി എന്ന് പറയാം. പക്ഷേ സമീപ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ കുന്നിടിച്ചിലിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. വലിയ കല്ലുകൾ ഉൾപ്പെടെയാണ് ആ കുന്നിടിഞ്ഞ് താഴേക്ക് പതിച്ചത്. തൊട്ടപ്പുറത്ത് പോലീസിന്റെ വിശ്രമമുറി പോലുമുണ്ട്. ഇപ്പോഴും ആ വിശ്രമമുറിയിലേക്ക് പോലും മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സമീപ ദിവസ ദിവസങ്ങൾക്ക് മുൻപ് അവിടെ ഒരു ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഭാഗത്തിനായുള്ള നിർമ്മാണ പ്രവർത്തികൾ നടന്നിരുന്നു. ആ നിർമ്മാണ പ്രവർത്തികൾ നടന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ തൂണുകൾ അവിടെ നിന്ന് മണ്ണെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ ആ കുന്ന് സംരക്ഷിക്കുന്നതിനായുള്ള ഇടപെടൽ നടത്തുമെന്നും അറിയിച്ചിരുന്നതാണ്. അതൊന്നും നടന്നിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപ് വർക്കല ഹെലിപ്പാഡിന് സമീപത്ത് നിന്നും കുന്നിടിഞ്ഞ് പത്ത് മീറ്ററോളം മണ്ണ് ഇടിഞ്ഞ് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ പ്രദേശത്ത് മാത്രം അപകടം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അടിയന്തരമായി തന്നെ ആ പ്രദേശത്ത് ഇടപെടൽ നടത്തണം, അതല്ലെങ്കിൽ ഇനിയും കുന്നിടിച്ചിലുണ്ടാകും, വലിയ അപകടമുണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് അവിടുത്തെ നാട്ടുകാർ തന്നെ ഇപ്പോൾ നൽകുന്നുണ്ട്. അവർക്കത് പരാതിയായി തന്നെ ഉണ്ട് താനും. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ
മറ്റുള്ള ഭാഗത്തൊക്കെ തിരുവനന്തപുരം ജില്ലയിൽ എങ്ങനെയാണ് മഴയുടെ അവസ്ഥ? അവിടെയൊക്കെ കാര്യമായി മഴ പെയ്യുന്നെന്ന് പല പ്രേക്ഷകരും അറിയിക്കുന്നുണ്ട്.
എസ് കെ എൻ, ഉറപ്പായും ഞാനിപ്പോൾ നിൽക്കുന്നത് പേരൂർക്കടയിലാണ്. ഇവിടെ നഗരമേഖലകളിലൊക്കെ വലിയ അതിശക്തമായ മഴയുണ്ട്. ഇന്ന് അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത ഈ എസ് എ പി ക്യാമ്പിലെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. അവിടെയും ഈ മുഖ്യമന്ത്രിയും ആ കനത്ത മഴയെ അവഗണിച്ചുകൊണ്ടായിരുന്നു ആ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. തുറന്ന വാഹനത്തിൽ ആ മഴയ്ക്കൊപ്പമായിരുന്നു മുഖ്യമന്ത്രി പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചത്. മാത്രമല്ല, മുതലപ്പൊഴിയിൽ അപകടം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതും ഈ മഴയും ഒപ്പം തന്നെ കാരണമായിട്ടുണ്ട്. അങ്ങനെ നഗര മേഖലയിലും ഒപ്പം ഗ്രാമീണ മേഖലയിലുമൊക്കെ ആ മഴ പെയ്യുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മഴ ഇങ്ങനെ തുടർന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിലുണ്ടായതിന് സമാനമായ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. S K.
Okay, thank you.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.